Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ഗോത്രവിഭാഗത്തിന്റെ തനത് കലകളെ പ്രോത്സാഹിപ്പിക്കാൻ തുടർച്ചയായ രണ്ടാം വർഷവും എങ്കളം താളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ ഗോത്രവിഭാഗങ്ങളുടെ തനതു കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തുടർച്ചയായ രണ്ടാം വർഷവും എങ്കളത്താളം ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. EDAVANNA ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ അധ്യക്ഷനായിട്ടുള്ള നമ്മളുടെ പ്രിയങ്കരനായ മനോഹരേട്ടൻ, ചാലിയാർ പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ, ചാലിയാർ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട മെമ്പർമാർ, എല്ലാവരെയും സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മുപ്പത്തിയാറ് ഊരുകളിൽ നിന്നും അഞ്ഞൂറിലേറെ ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ഗോത്രവിഭാഗങ്ങളുടെ തനതു കലകളായ ഗോത്ര നൃത്തങ്ങളും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മലമുത്തൻ സമുദായത്തിന്റെ വട്ടക്കളി പാലക്കയമൂരിലെ കുട്ടികൾ ചെറിയ ചൈരന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചു. ഇരുള നൃത്തം മഹിളാ സമഖ്യ ശിക്ഷൻ കേന്ദ്രത്തിലെ കുട്ടികൾ അവതരിപ്പിച്ചു. കൂടാതെ വിവിധ ഊരുകളിലെ കുട്ടികൾ നാടൻ പാട്ടുകളും നൃത്തങ്ങളും അവതരിപ്പിച്ചു. രാവിലെ ഒൻപത് മുപ്പതോടെ ആരംഭിച്ച പരിപാടി ആറ് മണിയോടെ അവസാനിച്ചു. ചാലിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ് നടുവത്താണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ടി ഉസ്മാൻ, മിനി മോഹൻദാസ്, മഞ്ജു അനിൽ, എ ഷെരീഫ്, സിബി അമ്പാട്ട്, മഹിളാ സമഖ്യ ജില്ലാ coordinator Regina, Kudumbashree tribal project coordinator Muhammad Shanu, Keystone Foundation additional programme coordinator Faseela Sabu, Blessy, നിർവഹണ ഉദ്യോഗസ്ഥനായ ശിവൻകുട്ടി, ശ്യാംജിത്ത് പാലക്കായം എന്നിവർ സംസാരിച്ചു. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.